കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം വകയായി മുടങ്ങാതെ ഇത്തവണയും നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. ക്ഷേത്രത്തോട് ചേർന്നുള്ള പാടശേഖരത്തിൽ തന്നെയാണ് കൃഷി. ഇതിന്റെ ഭാഗമായി നടന്ന ഞാറുനടീൽ നാടിന്റെ ഉത്സവമായി മാറി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
ക്ഷേത്രത്തിലെ നിത്യനിദാന കർമ്മങ്ങൾക്കും ഉത്സവങ്ങൾക്കും ആവശ്യമായ ധാന്യം സ്വന്തം നിലയിൽ വിളയിച്ചെടുക്കണമെന്ന തീരുമാനം മുറുകെ പിടിച്ചുകൊണ്ടാണ് കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര ഘടകത്തിലെ ഭരണസമിതിയും ആഘോഷ കമ്മിറ്റിയും കൈകോർത്ത് ഈ വർഷവും നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായുള്ള വിശാലമായ പാടശേഖരത്തിലെ 5 ഏക്കർ വയലിലാണ് കൃഷി. ഇതിനാവശ്യമായ ഞാറ്റടികൾ തയ്യാറാക്കിയതും ഇവിടെ വെച്ച് തന്നെയാണ്. ഞാറ് പറിക്കലും കറ്റകളാക്കിയും നടീലുമൊക്കെയായി വെള്ളിയാഴ്ച രാവിലെ നടന്ന നാട്ടിയുത്സവം അക്ഷരാർത്ഥത്തിൽ പോയകാല വയൽക്കാഴ്ചകൾക്ക് പുനർജനിയേകി. പഴയ തലമുറക്കാർക്ക് ഞാറുനടീൽ പരിചയം പുതുക്കലായപ്പോൾ പുതിയ തലമുറക്കാർക്കത് പുതിയ പാഠത്തിന്റെ പരിശീലനമായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Aravindakshan നാട്യോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഏകദേശം 4 ഏക്കറിലധികം സ്ഥലത്താണ് ഈ നാട്ടിലെ എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഉത്സവം നടത്തുന്നത്. നാട്ടുകൂട്ടങ്ങളും കുടുംബശ്രീകളും അതുപോലെ തന്നെ കൃഷിഭവനും ക്ഷേത്രം ഭാരവാഹികളും ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ നടീൽ ഉത്സവം നടത്തുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരമാണ് കൃഷി എന്ന് പറയുന്നത്. ആ കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുകയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ, പാരമ്പര്യമായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ കൃഷി ഇവിടെ നടക്കുന്നത്.
വാർഡ് മെമ്പർ രതീഷ് രാഘവൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് MK Baburaj, നാലാം വാർഡ് മെമ്പർ അംബിക കൃഷ്ണൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ K Manikandan, agricultural assistant Padmanabhan Kalliyot, ക്ഷേത്ര കഴകം സെക്രട്ടറി K Gopalan, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ജനാർദ്ദനൻ കല്യോട്ട് എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് K Damodaran സ്വാഗതവും ഭരണസമിതി അംഗം കരുണാകരൻ കാമലം നന്ദിയും പറഞ്ഞു. കൃഷി ഓഫീസർ K Jayaprakash പദ്ധതി വിശദീകരിച്ചു.
പുതിയ തലമുറയെയും പഴയ തലമുറയെയും കോർത്തിണക്കിക്കൊണ്ട് നെൽകൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ യജ്ഞത്തിന് കൃഷിഭവന്റെ എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾ നൽകുന്നതാണ്. ഏകദേശം 6 ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി ചെയ്യുകയാണ്. വർഷങ്ങളായി തരിശിട്ടിരുന്ന സ്ഥലങ്ങളൊക്കെ എടുത്ത് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിലെ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ കല്ലിയോട്ടെ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. ഈ നെൽകൃഷി സംരക്ഷണ യജ്ഞത്തിന് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ എപ്പോഴും നൽകുന്നതാണ്. കൃഷി വകുപ്പിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഈ പദ്ധതിക്ക് നൽകാറുണ്ട്.
ഭക്ഷണമായി ചക്കപ്പുഴുക്കും കഞ്ഞിയുമൊരുക്കിയും ഈ ഗ്രാമീണ ജനത നാട്ടിക്ക് പൈതൃകത്തിന്റെ തനിമയും മേന്മയും പകർന്നു. ഇതിന്റെ അണിയറക്കാഴ്ചകളും ഗൃഹാതുരമായി. കർക്കിടകം 18-ലെ നിറപുത്തരി ഉത്സവമാണ് കൃഷിയുടെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. അതിനായി പൗർണമി വിത്തിറക്കി നടത്തുന്ന ഈ ഉദ്യമം പൂർണ്ണ വിജയത്തിലെത്തുമെന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. അരികിലായി കുടികൊള്ളുന്ന അന്നപൂർണേശ്വരിയായ ഭഗവതി എല്ലാം കണ്ടറിഞ്ഞ് കാത്തുകൊള്ളുമെന്നും കടാക്ഷം ചൊരിയുമെന്നുമുള്ള ആത്മവിശ്വാസം തന്നെയാണ് സകലതിലുമെന്നതുപോലെ ഈ സബരിയയിലും ഇവരുടെ ഏറ്റവും വലിയ കരുത്തും കരുതലും. News bureau, Periya.